വത്തിക്കാൻ റേഡിയോ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ സാരാംശമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എറണാകുളം അതിരൂപതയുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ പ്രതിസന്ധിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി ഒരേ വിശുദ്ധ കുർബാന തക്സയാണ് സീറോ മലബാർ സഭയിൽ പിന്തുടരുന്നത് എന്നാണ് മാർ തട്ടിൽ പിതാവ് പറയുന്നത്. സീറോ മലബാർ സഭയിലാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് എങ്കിൽ അത് കൽദായ സുറിയാനി ആരാധനാക്രമം അടിസ്ഥാനത്തിലാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ പിന്തുടരുന്നതും തൃശൂർ അതിരൂപതയിൽ പിന്തുടരുന്നതും എറണാകുളം അതിരൂപതയിൽ പിന്തുടരുന്നതും സഭയിൽ മുഴുവൻ പിന്തുടരുന്നതും കൽദായ സുറിയാനി ആരാധനാക്രമം തക്സ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ എറണാകുളം അതിരൂപതയിൽ പ്രസ്തുത ആരാധനാക്രമം പൂർണ്ണ ജനാഭിമുഖമായി പിന്തുടരുന്നു. സീറോ മലബാർ സഭ പിന്തുടരുന്ന കൽദായ സുറിയാനി ആരാധനാക്രമം പല രീതിയിലാണ്. ഈ സഭയിലെ വിവിധ രൂപതകളിലും അതിരൂപതകളിലും 2021 ജൂലൈ 2 വരെ പിന്തുടർന്നിരുന്നത് 2021 ജൂലൈ 3-ന് രേഖയിലൂടെ പ്രസ്തുത ആരാധന അർപ്പണ രീതി ഏകോപിപ്പിക്കാനാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ടും പ്രത്യേകമായി എറണാകുളം അതിരൂപതയ്ക്ക് നൽകിയ വീഡിയോ സന്ദേശവും ഇങ്ങനെയാണ്. സഭയിൽ അർപ്പിക്കുന്നത് ഏത് ആരാധനാക്രമമാണെന്നറിയാത്ത വിശ്വാസ സമൂഹം എറണാകുളം അതിരൂപതയിലുണ്ട്. അവർക്ക് അവരുടെ വൈദികർ ആ അറിവ് പകർന്നു നൽകിയിട്ടുണ്ടാവില്ല. അവരാണ് എറണാകുളം അതിരൂപതയിലെ ആരാധനാക്രമ പ്രതിസന്ധി നീട്ടിക്കൊണ്ടുപോകുന്നത്. എറണാകുളം അതിരൂപതയുടെ ദുരിതവും ഇത് തന്നെ. പൂർണ്ണ ജനാഭിമുഖ ക്രമം എറണാകുളം അതിരൂപതയിൽ പിന്തുടരാൻ മാർപ്പാപ്പ അനുവദിക്കില്ല എന്ന് വ്യക്തമാണ്. ഒരു സഭയിൽ വിവിധ രീതിയിൽ ആരാധനാക്രമം പിന്തുടരാൻ സാധിക്കില്ല. തുടർന്നാൽ ഒരു ലിറ്റർജിക്കൽ വേരിയന്റിൽ അവസാനിക്കില്ല. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഒരു ആരാധനാ രീതി മാർപ്പാപ്പ ഈ സഭയോട് 2021 ജൂലൈ 3-ന് രേഖാടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ട ക്രമം തന്നെ. മാർപ്പാപ്പ നൽകിയ 2021 ജൂലൈ 3-ലെ രേഖാടിസ്ഥാനത്തിലുള്ള വിശുദ്ധ കുർബാന പിന്തുടരാൻ താല്പര്യമില്ല എങ്കിൽ എറണാകുളം അതിരൂപതയിലെ ജനാഭിമുഖ കുർബാനവാദികൾ സീറോ മലബാർ സഭയ്ക്ക് പുറത്തു പോകാൻ തീരുമാനിച്ചതാണ്. അവരുടെ മെയ് 1-ലെ കലൂർ സമ്മേളനത്തിൽ പാറേക്കാട്ടിൽ അച്ഛൻ ആ തീരുമാനം പ്രഖ്യാപിച്ചതാണ്. എറണാകുളം അതിരൂപതയിലെ ജനാഭിമുഖ കുർബാനവാദികൾ 2021 ജൂലൈ 3-ന് രേഖാ അടിസ്ഥാനത്തിൽ എറണാകുളം അതിരൂപതയും വിശുദ്ധ കുർബാന ഏകീകരണത്തിലേക്ക് വരിക. നിങ്ങൾ അതിലേക്ക് വരാൻ യാതൊരു സാധ്യതയും ഇല്ല എങ്കിൽ കലൂർ സമ്മേളനത്തിൽ പുറത്തു പോകാൻ തീരുമാനിച്ചത് ചെയ്തു.